എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
അതായത് രേവതി പറയുന്നത് ഇപ്പോഴത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ് ആ, രേവതിനെ ആ വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ സെക്ഷലി അബ്യൂസ് ചെയ്തത് എന്നുള്ളതാണ്.
ആരാണയാൾ? ഞാനാണ് അയാൾ.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം ആം, എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷെ the thing is that he raped me.
നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ ഞാൻ
എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷെ the thing is that he raped me.
ചോദിക്കാനും പറയാനും നമുക്ക് ആരുമില്ലെന്ന് വിചാരിച്ചിട്ടാ അയാൾ ഈ തോന്നിയാസൊക്കെ കാണിക്കുന്നത്. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാനൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
എനിക്ക് വളരെ ഞാൻ വളരെ വളരെ യങ് ആയിരിക്കുമ്പോൾ നടന്നൊരു വിഷയമാണ് എനിക്കത്.
നീ നിന്റെ ഭാര്യനെ കൂട്ടി മലയാളികളുടെ പേര് കളയാൻ ഇറങ്ങിയിരിക്കണം.
ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്.
പെങ്ങന്മാരുള്ള ആങ്ങളമാരുടെ ഒരു കണ്ണ് അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
നല്ലതാ.
നിന്നെ പോലുള്ള ആഭാസന്മാരെ ഒന്നിച്ചേറ്റ്.
ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ, അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഹായ് മോളെ, അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്.
പാണ്ടിക്കരിമ്പാറ പോലെയാണ് മോനെ.
അയാള് ആം, എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങ- എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
അതായത് രേവതിയുടെ തന്നെ സഹപ്രവർത്തകരായ മറ്റു പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണോ?
ആ മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി പേഴ്സണലി അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിന്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ഈ ആ, മറ്റ് സഹപ്രവർത്തകർക്കിടയിലും മറ്റു താരങ്ങൾക്ക് ആ, മറ്റു താരങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആ തരത്തിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടോ?
ഇഷ്ടം പോലെ, അതേ ഉള്ളൂ എന്നുള്ളതാണ്.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
കഷ്ടായി പോയി, വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
ഇന്നലെയും കൂടെ ഞാൻ കണ്ടതേ ഉള്ളൂ, പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നത്. ആഹ് അതെന്തൊരു നോൺസെൻസ് ആണ്. പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, കാസ്റ്റിംഗ് കൗച്ച് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഹറാസ്മെന്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അസോൾട്ട് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് എക്സിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അവരില്ല ഇല്ല എന്ന് പറയുന്നത്.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.